Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് ദൈവത്തിന്റെ കൃപയാൽ ദൈവം നമ്മളെ എല്ലാവരെയും ആ, എന്താ കർത്താവിൻ്റെ നാമത്താൽ വിളിക്കപ്പെട്ടിരിക്കുന്ന ഏവരും രക്ഷിക്കപ്പെടും എന്നാണ് ബൈബിൾ പറയുന്നത്. നമ്മൾ കർത്താവിൻ്റെ നാമത്താൽ വിളിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളാണെങ്കിൽ രക്ഷ നമ്മുടെ സ്വന്തമാണ്. എല്ലാ മേഖലയിലും ആ രക്ഷയുടെ സന്തോഷം, ബൈബിൾ അതാ പറയുന്നത്, രക്ഷയുടെ സന്തോഷം. രക്ഷയ്ക്കൊരു സന്തോഷമുണ്ട്. അത് ആത്മീക തലത്തിൽ തുടങ്ങുന്ന ഒരു സന്തോഷമാണ്. ആ സന്തോഷം ഭൗതിക തലത്തിലേക്കും ശാരീരികമായിട്ടുള്ള തലത്തിലേക്കും അങ്ങനെ തുടങ്ങി വൈകാരിക തലത്തിലേക്കൊക്കെ രക്ഷയുടെ സന്തോഷത്തിന് ഇറങ്ങാൻ സാധിക്കും. പക്ഷെ നമ്മുടെ ഒരു ഒരു വേറെ ഏതെങ്കിലും ഒരു എന്റർടൈൻമെന്റിലൂടെ ലഭിക്കുന്ന ഒരു സന്തോഷമാണെങ്കിൽ അതൊരു സന്തോഷം തന്നെയാണ്. ചിലപ്പോൾ അതൊരു വൈകാരിക മേഖലയിൽ മാത്രം ചില മണിക്കൂറുകളോ ചില സമയത്തേക്കോ ചില ദിവസങ്ങൾക്കോ മാത്രം അത് ഒതുങ്ങി നിൽക്കും. ചിലപ്പോൾ ഇച്ചിരി ശാരീരിക മേഖലയിൽ റിലാക്സേഷനും ഒക്കെ കിട്ടി നമുക്കൊരു ഒരു സന്തോഷം കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ ആത്മീക മേഖലയിൽ അതിന് പിടിക്കാൻ ഒരിക്കലും സാധ്യമല്ല. മനുഷ്യന്റെ സോൾ പാർട്ടിന്റെ, ദേഹി പാർട്ടിന്റെ എല്ലാ മേഖലകളിലെയും പിടിച്ചു കുലുക്കുവാൻ ആ സന്തോഷത്തിന് സാധ്യമല്ല. എന്നാൽ രക്ഷയുടെ സന്തോഷം അത് അതിന് സാധിക്കും. അതുകൊണ്ട് ഇന്ന് കർത്താവ് നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു രക്ഷയുടെ സന്തോഷം നൽകിയിരിക്കുക. എത്ര പേർ അതോർത്ത് കർത്താവിന് നന്ദി പറയും? കർത്താവെ, രക്ഷയുടെ സന്തോഷം എനിക്ക് തന്ന അങ്ങയുടെ കൃപയ്ക്കായിട്ട് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവെ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സ്, നമുക്ക് ആദ്യത്തെ ഒരു കീ സ്പോൺസറാണ് എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. ആ, കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തെ ഞങ്ങളിപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിൽ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ സ്വർഗീയമായ വഴികളും വാതിലുകളും കർത്താവെ ഇപ്പോൾ ഇവർക്ക് വേണ്ടി അങ്ങ് തുറക്കണമേ, അങ്ങ് തുറക്കണമേ എന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. Thank you Jesus, thank you Lord, hallelujah. അതോടൊപ്പം തന്നെ ഇന്നൊരു കോ സ്പോൺസർ കൂടിയുണ്ട്. എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. Thank you sister. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മകന്റെ പ്രോജക്റ്റ് വിജയകരമായി തീർന്നതിന്റെ നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കർത്താവെ, നീ ചെയ്ത ഈ വലിയ പ്രവർത്തികൾക്കായി നന്ദി. ബാംഗ്ലൂരിൽ സ്വന്തമായിട്ടുള്ളൊരു ഭവനം ഇവർക്കുണ്ടാകുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ, അനുഗ്രഹമുണ്ടാകട്ടെ, നന്മകളുണ്ടാകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഈ ദിവസങ്ങളിൽ ലഹരി പിടിപ്പിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളാണ് ആരാധനയിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പേർക്കിത് കേട്ടിട്ട് അകത്തൊരു ഹരമുണ്ട്? പുതിയ കാര്യങ്ങൾ, പുതിയ അറിവുകൾ, പുതിയ വെളിപ്പാടുകൾ വരുന്നു, പുതിയ അനുഭവങ്ങൾ വരുന്നു. ആരാധനയിലൊരു കൊഴുപ്പ്, ആരാധനയിലൊരു പുഷ്ടി, ആരാധനയിലെ മാറ്റുകൂടുക. പ്രത്യേകിച്ച് ഈ വർഷം the year of glory realm, മഹത്വതലത്തിൻ്റെ വർഷമായതുകൊണ്ട് മഹത്വതലങ്ങളിലേക്ക് പ്രവേശിച്ച് ദൈവത്തെ ആരാധിക്കാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിൽ സ്റ്റൈൽ ഓഫ് വർഷിപ്പ്, പിന്നെ ലൈഫ് സ്റ്റൈൽ ഓഫ് വർഷിപ്പ്, ഇതൊക്കെ നമ്മൾ കണ്ടു. ആരാധനയിൽ നൃത്തം അല്ലെങ്കിൽ ആരാധനയിൽ സോങ്സ്, ഇങ്ങനെയുള്ള എക്സ്പ്രഷൻസ്, അതിനെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ കണ്ടു. ഇന്ന് നമുക്ക് ചില വചനങ്ങളിലേക്ക് പോകാം. Psalm one hundred and fifty and verse number three to five. നൂറ്റി അൻപതാം സങ്കീർത്തനം എന്ന് വെച്ചാൽ പാട്ടുപുസ്തകത്തിലെ ഏറ്റവും അവസാനത്തെ പാട്ട്. ഇസ്രായേലിൻ്റെ പാട്ടുപുസ്തകമാണ് ബൈബിളിൻ്റെ നടുക്കിരിക്കുന്നത്. നൂറ്റി അൻപത് പാട്ടുണ്ട്. അതിൽ നൂറ്റമ്പതാമത്തെ പാട്ട്, സോങ് നമ്പർ വൺ ഫിഫ്റ്റി, അതാണ് Psalm number one fifty, three to five. Praise him with a blast of the ram's horn, praise him with the lyre and harp. അവിടെ പറയുന്നത് കാഹളനാദത്തോടെ അവനെ സ്തുതിപ്പിൻ. ഇവിടെ blast of ram's horn, that is shofar. Blessing today ഒരു ഷോഫാറുണ്ട്. ഒത്തിരി പേരും ഇപ്പോഴും അതൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റാണ്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് എന്ന് വ്യക്തമായി പറയാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും നൂറ്റാണ്ടുകളായി ഇസ്രായേലിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഷോഫാർ, അല്ലെങ്കിൽ പ്രത്യേക രീതിയിലുള്ള കാഹളം. അത് ഈ കാഹളത്തോടെ എന്ന് പറയുമ്പോൾ അത് ഉണ്ടാക്കുന്നത് റാംസ് ഹോൺ എന്നാണ്. പ്രത്യേകമായി പ്രത്യേകമായൊരു റാംസ് ഉണ്ട്. എന്താ അതിനെ പറയുന്നത്, ആ കോലാട്ട് കൊട്ടുന്ന എന്തോ പറയും. ആ ആടിൻ്റെ, അവിടെയുള്ള ഇസ്രായേലുള്ള ആ ആടിൻ്റെ ഹോൺ കൊമ്പെടുത്ത് മുറിച്ച് അത് ഊതുമ്പോഴാണ് ഈ ശബ്ദം ഉണ്ടാകുന്നത്. കാഹളനാദത്തോടെ അവനെ സ്തുതിപ്പിൻ. ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി സാധാരണ യുദ്ധം പുറപ്പെടുവിക്കാൻ, അതുപോലെ ഇങ്ങനെ പാളയം അടിച്ചു കിടക്കുന്ന ഇസ്രായേൽ ടെൻറ്റിൽ നിന്ന് ജനങ്ങളെ പുറപ്പെടുവിക്കാൻ, ഇങ്ങനെ പല രീതിയിലാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കാഹളം വിളിക്കുന്നത്, പക്ഷേ കാഹളനാദത്തോടെ അവനെ സ്തുതിപ്പിൻ. ദൈവത്തെ ആരാധിക്കാനും എന്ത് ചെയ്യുക, ഷോഫാർ വിളിക്കാം, അല്ലെങ്കിൽ കാഹളം വിളിക്ക വിളിക്കാം. അത് പഴയ നിയമത്തിലാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പുതിയ നിയമത്തിൽ ചെയ്യരുത് എന്ന് എഴുതിയിട്ടില്ല. പല പല മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കുന്ന ആ കൂട്ടത്തിൽ ഇത് ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല.
ഞാൻ ഓർക്കുന്ന ചില കാര്യങ്ങൾ പറയാം. നമ്മുടെ മീറ്റിങ്ങുകളിൽ തന്നെ ചില സമയത്ത് അതിശക്തമായ വിടുതലിൻ്റെ ആറ്റ്മോസ്ഫിയർ, പവർഫുൾ ഇലക്ട്രിഫൈങ് പ്രസൻസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ സ്റ്റേജിൽ ശുശ്രൂഷകരാരെങ്കിലുമൊക്കെ ഇത് വിളിക്കും. കഴിഞ്ഞ ദിവസം ഒരു വലിയ പാസ്റ്റേഴ്സ് കോൺഫറൻസ് ശുശ്രൂഷിക്കുന്ന സമയത്ത് ഒരു ദൈവദാസൻ, ഹീസ് എ പാസ്റ്റർ, അദ്ദേഹത്തിന് കർത്താവ് കൊടുത്തിട്ടുള്ളൊരു പ്രത്യേക ഗിഫ്റ്റാണ് ഇത് വിളിക്കാൻ. പ്രത്യേക ടോണിൽ അദ്ദേഹം ഇങ്ങനെ നീട്ടി വിളിക്കും. അദ്ദേഹം പറയുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഈ ഷോഫാർ, ഈ കാഹളം മുഴക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ അത് ചെയ്യുമ്പോൾ ഭൂതങ്ങൾ അലറി വിട്ടുപോകും, മിറക്കിൾസ് നടക്കാൻ തുടങ്ങും, പൈശാചിക ശക്തികൾ അഴിഞ്ഞു മാറും. ഇത് നടക്കുന്ന അദ്ദേഹം കണ്ടിട്ടുണ്ട്. ആ ഞാനവിടെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ അദ്ദേഹം ഇത് വിളിക്കാൻ തുടങ്ങി. അത് ഭയങ്കരമായ അറ്റ്മോസ്ഫിയർ അങ്ങ് മാറി. സോ കാഹളനാദത്തോടെ അവനെ സ്തുതിപ്പിൻ, വീണയോടും കിന്നരത്തോടും കൂടെ അവനെ സ്തുതിപ്പിൻ, തപ്പിനോടും നൃത്തത്തോടും കൂടെ അവനെ സ്തുതിപ്പിൻ, തന്ത്രിനാദത്തോടും കുഴലോടും കൂടെ കുഴലിനോടും കൂടെ അവനെ സ്തുതിപ്പിൻ. പിന്നെ ഉച്ചനാദമുള്ള കൈത്താളങ്ങളോടെ അവനെ സ്തുതിപ്പിൻ, അത്യുച്ചനാദമുള്ള കൈത്താളങ്ങളോടെ അവനെ സ്തുതിപ്പിൻ. ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ, യഹോവയെ സ്തുതിപ്പിൻ. അപ്പം ഇവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് വളരെ ശക്തമായി, ഏറ്റവും പവർഫുള്ളായി അത്യുച്ചനാദമുള്ള കൈത്താളങ്ങളോടെ എന്നാണ് ഇവിടെ പറയുന്നത്. ഭയങ്കര ശബ്ദമുള്ള കൈത്താളങ്ങളോടെ അവനെ സ്തുതിപ്പിൻ. അവസാനം പറയുന്നത് ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ, യഹോവയെ സ്തുതിപ്പിൻ. Let everything that has breath praise the Lord. ജീവശ്വാസമുള്ളതെല്ലാം ദൈവത്തെ സ്തുതിക്കട്ടെ. അങ്ങനെ പറഞ്ഞാണ് ഇത് അവസാനിപ്പിക്കുന്നത്. വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, രക്ഷിക്കപ്പെട്ടവരാണോ, വീണ്ടെടുക്കപ്പെട്ടവരാണോ, ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണോ? ദൈവം തന്നിരിക്കുന്നൊരു വലിയ ഡ്യൂട്ടിയാണ് ദൈവത്തെ ആരാധിക്കുക. ദൈവത്തെ ആരാധിച്ചതുകൊണ്ട് ദൈവം വളരില്ല, ദൈവത്തിന് കൂടുതൽ ശക്തി ലഭിക്കില്ല, ദൈവത്തിന് കൂടുതൽ സമ്പത്ത് കിട്ടില്ല. നാം ദൈവത്തെ ആരാധിച്ചത് കൊണ്ട് ദൈവത്തിന് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അവൻ്റെ അധികാരം കൂടുകയോ കുറയുകയോ ഇല്ല, ദൈവത്തിൻ്റെ വലുപ്പം കൂടുകയോ കുറയുകയില്ല. ദൈവം മാറ്റമില്ലാത്തവനാണ്. എന്നാൽ മാറ്റം ഉണ്ടാകുന്നത് ആരാധിക്കുന്ന വ്യക്തിക്കും ആരാധനയിൽ സംബന്ധിക്കുന്നവർക്കുമാണ്. അത് കൂടാതെ ആരാധനയുടെ ഇമ്പാക്റ്റ് കൊണ്ട് നിരവധി ജീവിതങ്ങൾക്കും ദേശത്തിനുമൊക്കെ വലിയ വിടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. Okay, First Chronicles chapter thirteen and verse number eight. ഒന്ന് ദിനവൃത്താന്തം പതിമൂന്നിൻ്റെ എട്ട്. David and all Israel were celebrating before God with all their might, singing songs and playing all kinds of musical instruments, lyres, harps, tambourines, cymbals and trumpets. നോക്കൂ, അന്നത്തെ സംഗീത ഉപകരണങ്ങളാണ്. ഒന്ന് ദിനവൃത്താന്തം പതിമൂന്ന് എട്ട്.
പതിമൂന്നാം അധ്യായം എട്ടാമത്തെ വചനം. ദാവീദും എല്ലാ ഇസ്രായേലും ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണ ശക്തിയോടെ പാട്ടുപാടിയും കിന്നരം, വീണ, തപ്പ്, കൈത്താളം, കാഹളം എന്നീ വാദ്യങ്ങൾ ഘോഷിച്ചും കൊണ്ട് നൃത്തം ചെയ്തു. ഇതാരാ ഇത്? ഇത് രാജാവാണ്. രാജാവും ജനങ്ങളും നൃത്തം ചെയ്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മുടെ എല്ലാ സഭകളിലും പല പല സഭകളുണ്ടല്ലോ, സഭാവിഭാഗങ്ങളുണ്ടല്ലോ. നമ്മുടെ എല്ലാ സഭകളിലും അതിശക്തമായി ഈ ദാവീദ് ചെയ്തതുപോലെ ആരാധിക്കാമെങ്കിൽ എന്തായിരിക്കും ആ സഭയുടെ അവസ്ഥ, സഭയുടെ അനുഭവം? ഇവിടെ David and all Israel were celebrating before God. We can, അപ്പം നമ്മൾ ഈ ദൈവസന്നിധിയിൽ വന്നല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ആഘോഷിക്കാം എന്ന് പറയും. ചിലർ എന്താണ് ആഘോഷിക്കാൻ, എൻ്റെ അവസ്ഥ നോക്ക് ബ്രദറെ, നല്ലൊരു വസ്ത്രമില്ല, ഒത്തിരി കടഭാരം, മു അതായത് ഒന്നാം തീയതി കഴിഞ്ഞാൽ മുപ്പത്തി ഒന്നാം തീയതി വരെ ഒന്ന് പോകാൻ ഞാൻ എത്രമാത്രം കഷ്ടപ്പെടുന്നു, എന്താണ് ഭാവി എന്നറിഞ്ഞുകൂടാ, ഞാൻ എന്ത് എന്തിലാണ് സന്തോഷിക്കുക? ഓർക്കുക, നമ്മുടെ സന്തോഷം ഇരിക്കുന്ന ഇതിലൊന്നിലുമല്ല, പരിശുദ്ധാത്മാവിലെ സന്തോഷമാണ്. പരിശുദ്ധാത്മാവിലെ സന്തോഷത്തിൻ്റെ പ്രത്യേകത, പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, ദൈവസന്നിധിയിലിരിക്കുമ്പോൾ എൻ്റെ പാനപാത്രം, എൻ്റെ ഹൃദയം, എൻ്റെ ആത്മാവ്, എൻ്റെ മനസ്സ് നിറഞ്ഞ് കവിയുമ്പോൾ അതിൽ നിന്നും പുറത്തേക്ക് ഒഴുകി വരുന്നതാണ് ദൈവത്തിനുള്ള ആരാധന. അതിനവസ്ഥകൾ മാറണമെന്നില്ല. ഈ worship can take the form of a joyous celebration with musical instruments. ആരാധനയുടെ അനുഭവം എന്ന് പറയുന്നത്, ആരാധനയുടെ പല എക്സ്പ്രഷൻസ് എല്ലാം നമ്മൾ പല ഘടകങ്ങളൊക്കെ കണ്ടതാണ്. എന്നാൽ ഇവിടെ worship can take the form of a joyous celebration. ആരാധന എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ എവിടെയെങ്കിലും ഇരുന്ന് ശാന്തമായ പാട്ടുപുസ്തകം തുറന്നു വെച്ച കുറേ പാട്ട് പാടി, ആ പുക വസ്തു അടച്ചോക്കി ഞാൻ രണ്ട് ഒരു സങ്കീർത്തനം വായിക്കും, ഒരു ഇത്തിരി സദൃശവാക്യം, ഇത്തിരി പുതിയ നിയമം വായിക്കും, വേണമെങ്കിൽ ഇത്തിരി പഴയ നിയമം വായിച്ചേക്കാം, എല്ലാവരും ഇങ്ങനെ വായിച്ച് തീർക്കുന്നൊരു പരിപാടിയല്ല. It can be a joyous celebration. വളരെ സന്തോഷകരമായ ഒരു, എങ്ങനെയാണ് പറയേണ്ടത്, ഒരു സെലിബ്രേഷൻ, ഒരു വലിയ ആഘോഷം, സന്തോഷത്തിൻ്റെ ആഘോഷം. പറഞ്ഞേ, എല്ലാവരും പറ, ടൈപ്പ് ചെയ്തിട്ട്, സന്തോഷത്തിൻ്റെ ആഘോഷമാക്കി മാറ്റാം. ആരാധന എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെ ആഘോഷമാക്കി മാറ്റാം.
ആരാധനയിൽ തടയപ്പെട്ട ആരാധനയിൽ കുരുക്ക് വീണ ആരാധനയിൽ ബന്ധിക്കപ്പെട്ട ആരാധനയ്ക്ക് സ്വാതന്ത്ര്യമില്ലാത്ത പലരോടും പരിശുദ്ധാത്മാവ് പറയുന്നു, ഒരു ജോയസ് സെലിബ്രേഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്. സന്തോഷത്തിൻ്റെ ആഘോഷവേളകൾ നിങ്ങൾക്ക് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഹൃദയങ്ങളെ തുറക്കുക, ആത്മാവിനെ തുറക്കുക. ഒന്ന് ദിനവൃത്താന്തം പതിനഞ്ച് പതിനാറ് എന്ന് നോക്കുമ്പോൾ, First Chronicle chapter fifteen and verse number sixteen, David also ordered the Levite leaders to appoint a choir of Levites who were singers and musicians to sing joyful song to the appointment of harps, lyres and cymbals. അപ്പോൾ ഒന്ന് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായം പതിനാറാമത്തെ അവിടെ പറയുന്നു, പിന്നെ ദാവീദ് ലേവ്യരിലെ പ്രധാനന്മാരോട്, ലേവ്യരിലെ ഏറ്റവും മൂത്തവരോട്, വീണ, കിന്നരം, കൈത്താളം എന്നീ വാദ്യങ്ങളാൽ സന്തോഷനാദം ഉച്ചത്തിൽ ധ്വനിപ്പിക്കേണ്ടതിന് സംഗീതക്കാരായ തങ്ങളുടെ സഹോദരന്മാരെ നിർത്തുവാൻ കൽപ്പിച്ചു. അപ്പം അവിടെ David ordered the Levite leaders to appoint a choir of Levites who were singers and musicians to sing joyful song to the accomplishment of harps, lyres and cymbals. ഇവിടെ പറഞ്ഞിരിക്കുന്ന മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം ഉപയോഗിച്ച് ദൈവത്തിന് സ്തുതി പാടുവാൻ ശമ്പളം കൊടുത്ത് ലേവ്യന്മാർ പാടുന്ന ആരാധിക്കുന്ന ലേവ്യരെ കർത്താവ് അവിടെ നിയമിച്ചു കൊടുത്തു. ദാവീദാണ് അവിടെ ചെയ്തത്. ദാവീദ് അവിടെ നിയമിച്ചു. അതിൻ്റെ അർത്ഥം, ഇപ്പോൾ കൊയറിൽ പാടുന്നവർക്ക് അവരെ ഇങ്ങനെ റിക്രൂട്ട് ചെയ്യുമ്പോൾ ഒരുപക്ഷെ അവർക്ക് സാലറി കൊടുക്കേണ്ടി വരും. അത് ദാവീദ് പ്രൊവൈഡ് ചെയ്യുകയാണ്. കൊയർ മാസ്റ്റർ, ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നവർ, പാടുന്നവർക്കെല്ലാം ഒരുപക്ഷെ താൻ ശമ്പളം കൊടുത്തു, ഖജനാവിൽ നിന്നായിരിക്കും എടുത്തു കൊടുത്തു, തൻ്റെ കാശായിരിക്കും എടുത്തു കൊടുത്തു. പക്ഷേ ദൈവത്തെ ആരാധിക്കുവാൻ അത്രത്തോളം അദ്ദേഹം വില മുടക്കി എന്നല്ലേ നമ്മൾ മനസ്സിലാക്കാവുന്നത്. Psalm one forty seven verse number one, നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സങ്കീർത്തനത്തിലേക്ക് വരാം. അതിലൊന്നാം വചനം malayalam ത്തിൽ ഇങ്ങനെയാണ്: യഹോവയെ സ്തുതിപ്പിൻ, നമ്മുടെ ദൈവത്തിന് കീർത്തനം പാടുന്നത് നല്ലത്, അത് മനോഹരവും സ്തുതി ഉചിതവും തന്നെ. അത് ഭയങ്കരമല്ലേ? യഹോവയെ സ്തുതിപ്പിൻ, നമ്മുടെ ദൈവത്തിന് കീർത്തനം പാടുന്നത് നല്ലത്, അത് മനോഹരവും സ്തുതി ഉചിതവും തന്നെ. ഇത് താഴേക്ക് വായിക്കുമ്പോൾ യഹോവ യെരുശലേമിനെ പണിയുന്നു, നിങ്ങളെ പണിയുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അവൻ ഇസ്രായേലിൻ്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു. എന്ന് വെച്ചാൽ ഇസ്രായേലിൽ നിന്നും ചിതറിപ്പോയ ജനത്തെ, പ്രവാസികളായിട്ടോ അല്ലാതൊക്കെ ചിതറിപ്പോയവരെ അവൻ കൂട്ടിച്ചേർക്കുന്നു.
ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, God gathers, the devil scatters. പിശാച് ചിതറിപ്പിക്കുന്നവൻ, ദൈവം കൂട്ടിച്ചേർക്കുന്നവൻ. അവൻ ഇസ്രായേലിൻ്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു. മൂന്നാമത്തെ വചനത്തിൽ മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. അവിടെ ആക്ച്വലി യെരുസലേമിനെ പണിയുന്ന ദൈവം എന്ന് വെച്ചാൽ ദൈവജനത്തെ പണിയുന്ന ദൈവ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളെ പണിയുന്നവനാണ് ദൈവം. ഓക്കെ, അതിനുശേഷം കുറേ കാര്യങ്ങൾ ആ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ വായിച്ച് രസിക്കാവുന്നതാണ്. തൊണ്ണൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ ആറാമത്തെ വചനമാണ് അടുത്തത്. അവിടെ പറയുന്നത് ഇങ്ങനെ: വരുവിൻ, നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. അവൻ നമ്മുടെ ദൈവമാകുന്നു, നാമോ അവൻ മേയ്ക്കുന്ന ജനവും തൻ്റെ കൈക്കലെ ആടുകളും തന്നെ. അപ്പോൾ ഇവിടെ come let's worship and bow down. അവൻ്റെ മുമ്പിൽ നമുക്ക് കുമ്പിടാം. Let's kneel before the Lord our maker. നമ്മെ നിർമ്മിച്ചവൻ്റെ മുമ്പിൽ നമുക്ക് മുട്ടുകുത്താം. നിങ്ങൾ എത്ര പേർ മുട്ടുകുത്തി ഇന്ന് ദൈവത്തെ സ്തുതിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്? ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി രണ്ട് ദിനവൃത്താന്തം ഇരുപത് പത്തൊൻപത് നോക്കുമ്പോൾ വളരെ അതിശയകരമായൊരു കാര്യം അവിടെ നമ്മൾ കാണുന്നു. രണ്ട് ദിനവൃത്താന്തം ഇരുപത് പത്തൊൻപതാമത്തെ വചനം നോക്കാം. പത്തൊമ്പതാമത്തെ വചനം, കെഹാത്യരും കോരഹ്യരുമായ ലേവ്യർ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയോടെ യഹോവയെ അത്യുച്ചത്തിൽ സ്തുതിപ്പാൻ എഴുന്നേറ്റു. അപ്പോൾ ഇവിടെ നോക്കുക, ചില പ്രത്യേക ലേവ്യ വിഭാഗങ്ങളെ അവിടെ the Levites from the clans of Kehath and Korah stood to praise the Lord, the God of Israel, with a very shout, very loud shout. ഇവിടെ ഈ കോരഹ്, അതൊരു വിഭാ കോരഹിൻ്റെ വിഭാഗത്തിൽപ്പെട്ടവരും ഖഹാത്തിൻ്റെ വിഭാഗത്തിൽപ്പെട്ടവരുമായി ഇസ്രായേൽ മക്കൾ, ആ ലേവ്യന്മാർ ഭയങ്കരമായ ശക്തിയോടെ, അവിടെ പറയുന്നത് അത്യുച്ചത്തിൽ അവർ സ്തുതിപ്പാൻ എഴുന്നേറ്റു. അവിടെ ഒരു വലിയ കൂട്ടം പുരോഹിതന്മാർ, ലേവ്യന്മാർ ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയാണ്. ഞാൻ ഈ പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നൊക്കെ പല വചനങ്ങളെടുത്ത് നിങ്ങളോടിത് പറഞ്ഞുകൊണ്ടിരിക്കാൻ കാരണം, നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ഏവരുടെയും ലൈഫിൽ ആരാധനയുടെ ക്വാളിറ്റി ഈ ദിവസങ്ങളിൽ കർത്താവ് മാറ്റാൻ ആഗ്രഹിക്കുന്നു.
എനിക്കങ്ങനെ ആരാധന പഠിക്കുകയും വേണ്ട, ആരാധിക്കുകയും വേണ്ട ബ്രദറെ, ഞാനിങ്ങനെ വന്ന് ഈ പാട്ടൊക്കെ കേട്ടിട്ട് പൊക്കോളാം എന്ന ആറ്റിറ്റ്യൂഡിലാണെങ്കിൽ ഒന്നും പ്രാപിക്കാനില്ല. എന്നാൽ കർത്താവെ, എനിക്ക് നിൻ്റെ നന്മ കാണണം, എനിക്ക് നിൻ്റെ വലിയ വാതിലുകൾ തുറന്നു വരുന്നത് കാണണം എന്നകത്ത ആഗ്രഹമുണ്ടെങ്കിൽ ആരാധിക്കുവാനായി തീരുമാനിച്ച് മുന്നിലേക്ക് പോവുക. എബ്രായലേഖനം പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയെട്ടിൽ since we are receiving a kingdom that is unshakable, let's be thankful and please God by worshipping him with holy fear and awe. ഈ കാര്യം നമ്മൾ ഇത് വചനം ഒത്തിരി പ്രാവശ്യം വായിക്കുന്നതാണ്. നമുക്ക് ഇളകാത്ത രാജ്യത്തിൻ്റെ വാഗ്ദത്തം നമ്മൾ പ്രാപിച്ചിട്ടുള്ളത് കൊണ്ട് let's be thankful and praise God by worshipping him. അവനെ ആരാധിച്ച് അവൻ്റെ ആരാധനയിൽ നമുക്ക് നന്ദി പറയുകയും ദൈവത്തെ സ്തുതിക്കുകയും അവനെ പ്രസാദിപ്പിക്കുകയും ചെയ്യാം. By worshipping him with holy fear and awe. കണ്ടോ, ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നു. എങ്ങനെ? ഒരു വലിയ ബഹുമാനത്തോടെ ഭയത്തോടും ആദരവോടും കൂടെ അവൻ്റെ സന്നിധിയിൽ നമുക്ക് ആരാധിക്കാം എന്നാണ് പറയുന്നത്. ഇനി ആമോസ് പ്രവാചകൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ നോക്കാം. ഇവിടെ പറയുന്നത്, നിങ്ങളുടെ മത്സരങ്ങളെ ഞാൻ ദ്വേഷിച്ച് നിരസിക്കുന്നു, നിങ്ങളുടെ സഭായോഗങ്ങളിൽ എനിക്ക് പ്രസാദമില്ല. ദൈവം സഭകളെ നോക്കി പറയുന്നൊരു കാര്യമാണ്, പ്രാർത്ഥനാ കൂട്ടങ്ങളെ നോക്കി പറയാം, നിങ്ങളുടെ മത്സരങ്ങളെ ഞാൻ ദ്വേഷിച്ച് നിരസി. I hate all your show and pretence. അവിടെ പറയുന്നത് ഷോ ആൻഡ് പ്രിറ്റൻസ്, പ്രദർശനവും അഭിനയങ്ങളും. The hypocrisy of your religious festivals and solemn assemblies. നിങ്ങൾ എനിക്ക് ഹോമയാഗങ്ങളും ഭോജനയാഗങ്ങളും അർപ്പിച്ചാലും ഞാൻ പ്രസാദിക്കുകയില്ല, എനിക്കതൊന്നും വേണ്ട. Away with your noisy hymns of praise. I will not listen to the music of your harps. നിങ്ങൾ ഇനി എന്തെല്ലാം ചെയ്താലും എനിക്കതിൽ പ്രസാദമില്ല, ഞാൻ വന്ന് നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നില്ല. Okay, instead I want to see a mighty flood of justice and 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 endless river of righteous living. നിങ്ങളെനിക്ക് ഹോമയാഗങ്ങളും ഭോജനയാഗങ്ങളും അർപ്പിച്ചാലും ഞാൻ പ്രസാദിക്കുകയില്ല. തടിപ്പിച്ച മൃഗങ്ങൾ കൊണ്ട് ഉള്ള നിങ്ങളുടെ സമാധാന യാഗങ്ങളെ ഞാൻ കടാക്ഷിക്കുകയുമില്ല. എന്തെല്ലാം യാഗങ്ങൾ അർപ്പിച്ചാലും ഞാൻ അതിൽ പ്രസാദിക്കുന്നില്ല. കാരണം നിങ്ങൾ പരസ്പരം മത്സരിക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ ആ മത്സരത്തെ ഞാൻ ദ്വേഷിച്ച് നിരസിക്കുന്നു. എനിക്ക് അത് ഇഷ്ടം അല്ല എന്ന് തന്നെ കർത്താവ് ഇവിടെ വ്യക്തമാക്കിയാണ്.
ചുരുക്കി പറഞ്ഞാൽ public worship is useless if done without sincerity and the desire to live wholeheartedly for God. ദൈവത്തിനു വേണ്ടി പൂർണ്ണ ഹൃദയത്തോടെ ജീവിക്കാനുള്ള ആഗ്രഹമില്ലാതെ വെറും പബ്ലിക് ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രം ആരാധിക്കുന്നത് ദൈവം ഒരിക്കലും അതിനോട് യോജിക്കുന്നില്ല, അത് ആക്സെപ്റ്റ് ചെയ്യുകയുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഈ സമയത്ത് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ നെക്ക് പെയിൻ കൊണ്ട് വളരെ പ്രയാസപ്പെടുന്ന ചിലരെ കർത്താവൻ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കണേ. ഈ ഹോട്ട് ബാഗ് ഉണ്ടല്ലോ, റബ്ബറിൻ്റെ ബാഗിൽ ചൂടുവെള്ളം നിറച്ച് ഇങ്ങനെ പിടിച്ച് അങ്ങനെ അങ്ങനെ പലപ്പോഴും ഒരു റിലീഫ്, അത് അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ റിലീഫ്ഡ് ആകുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികൾ രോഗമെന്താണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമായിട്ട് ഞാൻ വ്യക്തമായി ഉള്ളിൽ വരുന്നത് ഈ പുകവലി ശീലത്തിനൊക്കെ അടിമകളായവർ, സബ്സ്റ്റൻസ് അബ്യൂസ് പോലെയുള്ളത്, ഇതെല്ലാം കർത്താവ് ഇതിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ ജനം പുറത്തു വരട്ടെ, പുറത്തു വരട്ടെ, പുറത്തു വരട്ടെ. In the name of Jesus പുറത്തു വരട്ടെ, പുറത്തു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Jesus. ഈ ഇൻറ്റസ്റ്റൈനൽ പ്രോബ്ലംസ് കർത്താവ് കാണിക്കുന്നു, വയറിനകത്തുള്ള പ്രയാസങ്ങൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ വയറിനകത്ത് സൗഖ്യം നടക്കട്ടെ. Thank you Lord. Bleeding യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ. ദയവായി ഇങ്ങോട്ട് കൈനീട്ടി പിടിക്കുക. കർത്താവ്, ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ വിടുതലുകൾ ഇപ്പോൾ അയക്കുന്നതിനായി നന്ദി. ഈ തൊണ്ടയിൽ പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുകയാണ്. Be healed in the mighty name of Jesus. ഇപ്പോൾ കർത്താവെ, നിങ്ങൾ നിൻ്റെ കുഞ്ഞുങ്ങളെ എല്ലായിടങ്ങളിലുമുള്ളവരെ, കൈനീട്ടിയിരിക്കുന്നവരെ, വിശ്വസിക്കുന്നവരെ ഇപ്പോൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നീ പ്രാർത്ഥന കേട്ട് എല്ലാവരെയും തൊട്ടതിനായി നന്ദി പറയുന്നു. ഈ ദിവസങ്ങളിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർ, പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നവർ, ഇവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചിപ്പോൾ ഞാൻ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ. കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും ഇതിൻ്റെ തുടർച്ച ഉണ്ടായിരിക്കും. ഇന്ന് എഴുതിയെടുത്ത നോട്ട്സ് എല്ലാം കമൻറ്റ് സെക്ഷനിൽ ഇടുക, ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you all. Bye.